അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ നിയുക്ത പ്രസിഡന്റ് ഗീതാ രാധാകൃഷ്ണൻ അവരുകൾ, അതുപോലെ തന്നെ എൻ്റെ സഹമെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷിയിലെ നേതാക്കന്മാർ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ജനങ്ങളാണ് നമ്മളെ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ അയർക്കുന്നം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും കുറേ വികസനങ്ങൾ നമുക്ക് സാധിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പ്രഥമ വനിത എന്ന നിലയിൽ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നമ്മുടെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നേറാൻ സാധിക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അയർക്കുന്നം പഞ്ചായത്തിൻ്റെ പുതിയതായിട്ട് പ്രസിഡന്റ് പദം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്നിരിക്കുന്ന ഏറ്റവും ബഹുമാന്യയായ ഗീത ചേച്ചി, ഏറ്റവും ബഹുമാന്യരായ മെമ്പർമാരെ, ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ അയർക്കുന്നം പഞ്ചായത്തിൻ്റെ ഒരു പുതിയ ഭരണസമിതി ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. നേരത്തെ ഈ ഭരണസമിതിയിലെ ഞങ്ങളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന്റെയും മൂന്നാം വാർഡിന്റെയും പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും. നന്ദി, നമസ്കാരം.
അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നാലാം വാർഡ് മെമ്പറുമായ ശ്രീ ജോസഫ് ചമക്കാല അവറുകളെ ആശംസ അർപ്പിക്കുന്നതിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹനിധിയായ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഗീതാ രാധാകൃഷ്ണൻ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തിന്റെ മറ്റംഗങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കേരള കോൺഗ്രസ് തന്നെ അത് കിട്ടേണ്ട സമയത്ത് ഓരോരുത്തരുടെയും തലയിലേക്ക് വന്ന് കയറും എന്ന കാര്യത്തിൽ ഒരു ഉദാഹരണമാണ് ഗീത ചേച്ചി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം ആരംഭിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതിന് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഒത്തിരി ഒത്തിരി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ എം പിമാരും ഇവിടെയുണ്ട്. രാജ്യസഭയും പാർലമെന്റും C H S C community health centre അയർക്കുന്നത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് വലിയ ഒരു ഉത്തരവാദിത്തമാണ്. രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത്. അതിൻ്റെ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി അതിൻ്റെ തുടക്കം കുറിച്ചുവെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട്.